എല്ലാവർക്കും നമസ്കാരം. എന്തൊക്കെ തരം കരച്ചിലാണ് കേരളത്തിൽ. ആദ്യം BJP ഇവിടെ അക്കൗണ്ട് തുറക്കില്ല എന്ന് പറഞ്ഞായിരുന്നു കരച്ചിൽ. അക്കൗണ്ട് തുറന്നു കഴിഞ്ഞപ്പോൾ മന്ത്രിയാവില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു. മന്ത്രിയായപ്പോൾ ക്യാബിനറ്റ് മന്ത്രി പദം കിട്ടിയില്ല എന്ന് പറഞ്ഞിട്ടായിരുന്നു കരച്ചിൽ. ഇതിൻ്റെയൊക്കെ ഇടയ്ക്ക് ഒരു വെറൈറ്റി കരച്ചിൽ കൂടിയുണ്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിൽ മുസ്ലിം മന്ത്രിമാരാരുമില്ല എന്നാണ് അവർ പറയുന്നത്. 293ഓളം അംഗങ്ങൾ, അതിൽ 72 മന്ത്രിമാർ, അതിൽ പക്ഷേ ഒരൊറ്റ ആൾ പോലും മുസ്ലിം ഇല്ല എന്ന് പറഞ്ഞിട്ടാണ് കരച്ചിൽ. എജ്ജാതി കരച്ചിലാണെന്ന് നോക്കിയേ. ഇവിടെ മലപ്പുറത്ത് മുസ്ലിം ഭൂരിപക്ഷമുള്ള മലപ്പുറത്ത് എം അബ്ദുൽ സലാം എന്ന് പറഞ്ഞ നല്ല ഒന്നാം ക്ലാസ് ഒരു മുസ്ലിമിനെ BJP സ്ഥാനാർത്ഥിയായിട്ട് നിർത്തിയതാണ്. അദ്ദേഹം ഒരു അധ്യാപകൻ കൂടിയാണ്. തോൽപ്പിച്ചില്ലേ? എന്നിട്ട് പിന്നെ പറഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? അതിനു മുമ്പ് അബ്ദുള്ള കുട്ടിയെ നിർത്തിയിട്ടുണ്ട്, അപ്പോഴും തോൽപ്പിച്ചു. അതിനു മുമ്പ് ഒരു തങ്ങളെ അവിടെ നിർത്തിയതാണ് നിയമസഭയിലേക്ക്, അപ്പോഴും തോൽപ്പിച്ചു. അങ്ങനെ BJP നിർത്തുന്ന മുസ്ലിം സ്ഥാനാർത്ഥികളെല്ലാം അവർ വൃത്തിയായിട്ട് തന്നെ തോൽപ്പിക്കും. അതിനുശേഷം അവർ മാറിയിരുന്ന് കരഞ്ഞേക്കുക, മന്ത്രിസഭയിൽ മുസ്ലിങ്ങളില്ലേ എന്ന്. ഇനി എന്താണ് യാഥാർത്ഥ്യം എന്ന് നോക്കുക. അബ്ദുള്ള കുട്ടിയെ പോലെ അല്ലെങ്കിൽ ഈ എം അബ്ദുൽ സലാമിനെ പോലെയുള്ള ചുരുക്കം ആളുകൾക്ക് മാത്രമേ ഈ ഇവരുടെയൊക്കെ എതിർപ്പ് വകവെക്കാതെ ഈ BJPയിലേക്ക് വരാനും പ്രവർത്തിക്കാനും ഒക്കെ പറ്റിയിട്ടുള്ളൂ. സാധാരണ എല്ലാവർക്കും ഒന്നും പറ്റില്ല. അത് പള്ളി വിലക്കും, മഹല്ല് കമ്മിറ്റി വിലക്കും, അതേപോലെ തന്നെ ജമാഅത്ത് വിലക്ക് വരും. ഒരുപക്ഷെ കബറടക്കാൻ പോലും അവർ സമ്മതിക്കില്ല. അത്രമാത്രം എതിർപ്പാണ്. പ്രവർത്തിക്കണ്ടേ? അതിലൂടെ പ്രവർത്തിക്കണം, നേതാവണം. അല്ലാതെ ചുമ്മാ വീട്ടിൽ ഇരിക്കുന്ന ഒരാളെ പിടിച്ചുകൊണ്ട് സ്ഥാനാർത്ഥിയാക്കാൻ പറ്റുമോ? ജനങ്ങളുടെ ഇടയിൽ പരിചിതനാവണം, നേതൃത്വം ഉണ്ടാവണം. അങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ഇവർ മുസ്ലിങ്ങളെ വിട്ടുകൊടുക്കില്ല. നാനാ വഴിയിൽ നിന്നും അവരെ അങ്ങ് ആക്രമിച്ചേക്കുക. ഈ അടുത്ത കാലത്ത് പോലും നമുക്കറിയാം, CAA പ്രക്ഷോഭ കാലത്ത് പള്ളിയിൽ പോയി പ്രാർത്ഥിച്ച ഒരു മുസ്ലിം നേതാവ്, BJPയുടെ നേതാവാണ്, അദ്ദേഹത്തിനെ പള്ളിക്കകത്തിട്ട് ഇവർ ആക്രമിക്കുകയുണ്ടായി. അപ്പോൾ ഇത്തരം എതിർപ്പുകളൊക്കെ മറികടന്നുകൊണ്ട് വേണം BJPയിൽ പ്രവർത്തിക്കാൻ. അങ്ങനെയും പ്രവർത്തിച്ച ആളുകളുണ്ടായിരുന്നു. അവരൊക്കെ കാലാകാലങ്ങളിൽ ഓരോ പദവി അവർക്ക് കിട്ടിയിട്ടുണ്ട്. വാജ്പേയിയുടെ കാലത്ത് പോലും സെയ്ദ് എന്ന് പറഞ്ഞ ആളിനും എന്താ പറയുക മന്ത്രിസ്ഥാനം കിട്ടിയിട്ടുണ്ട്. ഒന്നാം മോദി സർക്കാരിൻ്റെ കാലത്ത് 2 മുസ്ലിം മന്ത്രിമാരുണ്ടായിരുന്നു. രണ്ടാം മോദി സർക്കാരിൻ്റെ കാലത്ത് ഒരു അക്ബർ ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന് പിന്നീട് അദ്ദേഹത്തിൻ്റെ ജൂനിയറായിട്ടുള്ള, അദ്ദേഹം ഒരു അഡ്വക്കേറ്റ് ആയിരുന്നു, ജൂനിയറായിട്ടുള്ള ഒരാൾ അദ്ദേഹത്തിനെതിരെ പീഡന പരാതി കൊടുത്തു. അങ്ങനെ അദ്ദേഹത്തിന് രാജിവെക്കേണ്ടി വന്നു. ഇത്തവണ അവരുടെ കൂട്ടത്തിൽ ഒരു മുസ്ലിം MP പോലും ജയിച്ചില്ല. ജയിച്ചില്ല എന്നല്ല, നിങ്ങൾ ജയിപ്പിച്ചില്ല എന്ന് പറയുന്നതാണ് അതിൻ്റെ ശരി. എന്നിട്ട് നിങ്ങൾ തോൽപ്പിക്കുകയും ചെയ്യും, നിർത്തുന്ന സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുകയും ചെയ്യും. എന്നിട്ട് പറയുകയാണ് മുസ്ലിം മന്ത്രിമാരില്ലെന്ന്. ഒരു കാര്യം ചെയ്യും, മുസ്ലിം ലീഗ് രണ്ടോ മൂന്നോ MP മാരുണ്ടല്ലോ, മുസ്ലിം ലീഗിനോട് പറ NDA പോയി ചേരാൻ പറ. അപ്പോൾ മുസ്ലിം ലീഗിന് ഒരു മന്ത്രിസ്ഥാനം കിട്ടും. അപ്പോൾ നിങ്ങളുടെ പരാതിയും തീരും. അല്ലാതെ പ്രവർത്തിക്കാൻ വിടത്തില്ല, നേതാവാൻ വിടത്തില്ല. ഏതെങ്കിലും മുസ്ലിം സമുദായത്തിൽ നിന്ന് BJPയിലേക്ക് പോയി കഴിഞ്ഞാൽ അവന് അങ്ങ് ഊരുവിലക്ക് പ്രഖ്യാപിക്കും, പള്ളി പോലും കേറ്റില്ല, ജമാഅത്തിൽ നിന്ന് എടുത്ത് ദൂരെ കളയും, പള്ളി കമ്മിറ്റിയിൽ നിന്ന് മഹൽ കമ്മിറ്റിയിൽ നിന്നൊക്കെ എടുത്ത് ദൂരെ കളയും. എന്നിട്ട് മാറി ഇരുന്ന് അങ്ങ് കരഞ്ഞേക്കുക, മുസ്ലിങ്ങളില്ലേ ഇല്ലേ. നിങ്ങളുടെ തന്നെ കുഴപ്പമാണ്. ഇവിടെ നോക്കൂ, ക്രിസ്ത്യാനികളെ നോക്കൂ, അവർ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തി, തോറ്റു. പക്ഷേ അപ്പോഴും 40 വർഷം കൊണ്ട് ആ പാർട്ടിയിലുള്ള ഒരാൾക്കാണ് മന്ത്രിസ്ഥാനം കൊടുത്തത്. അങ്ങനെ പറയാൻ ഒരു മുസ്ലിം നേതാവ് BJPയുടെ കൂടെ ഉണ്ടോ? 40 വർഷത്തെ പാരമ്പര്യം പറയാനായിട്ട് ഇല്ല, നിങ്ങൾ സമ്മതിക്കില്ല. എന്നിട്ട് മാറി നിന്ന് കുറ്റം പറഞ്ഞിട്ട് കാര്യമുണ്ടോ? കണ്ടോ, ജോർജ് കുര്യന് കൊടുത്ത കണ്ടോ? ആർക്കൊരു കുഴപ്പവുമില്ല, ആർക്കും ഒരു കുറ്റം പറയാനുമില്ല. ഉറപ്പായിട്ടും പത്തനംതിട്ടക്കാർ അബദ്ധമാണ് കാണിച്ചത്. അവർക്കറിയാമായിരുന്നു ജയിച്ചാൽ ആ മനുഷ്യൻ, അതായത് അനിൽ ആന്റണി മന്ത്രിയാണെന്ന് അറിയാമായിരുന്നു, എന്നിട്ടും തോൽപ്പിച്ചു. കാരണം ക്രിസ്ത്യാനികൾക്ക് ഒരു മന്ത്രിസ്ഥാനം കൊടുക്കുന്നുള്ള കാര്യം ഉറപ്പായിരുന്നു, മുസ്ലിങ്ങൾക്കും കിട്ടുമായിരുന്നു. പക്ഷേ നിർത്തിയ സ്ഥാനാർത്ഥിയെ തോൽപ്പിക്കുകയും ചെയ്തു. ഈ പറയുന്ന പോലെ ജോർജ് കുര്യൻ്റെ അത്രയും പാരമ്പര്യമുള്ള ഒരു മുസ്ലിമും ഇപ്പോൾ BJPയിലില്ല. ഉള്ളവർക്കൊക്കെ അവർ കാലാകാലങ്ങളിൽ മന്ത്രിസ്ഥാനം കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് പിന്നെ ഷാനവാസ് ഹുസൈനാണ്, ഞാൻ നേരത്തെ പറയാൻ വിട്ടുപോയ ഷാനവാസ് ഹുസൈൻ എന്ന് പറഞ്ഞിട്ടൊരു മന്ത്രി BJPക്ക് ഉണ്ടായിട്ടുണ്ട്. വാജ്പേയി കാലത്തുമുണ്ട്, മോദിയുടെ ഒന്നിലും രണ്ടിലും ഉണ്ട്. ഈ മൂന്നിൽ മാത്രമാണ് ഇല്ലാത്തത്. ഇത് മോദി സർക്കാരിൻ്റെ കുഴപ്പമല്ലെന്നേ. ഇത് അവർക്ക് പ്രവർത്തിക്കാനും നേതാവാനും വിട്ടുകൊടുത്താൽ മാത്രമേ ആൾ വരത്തുള്ളൂ. വോട്ട് ചെയ്യുന്നുണ്ട് ലക്ഷക്കണക്കിന്, ചിലപ്പം കോടിക്കണക്കിന് മുസ്ലിങ്ങൾ BJPക്ക് വോട്ട് ചെയ്യുന്നുണ്ട്. കാര്യം വോട്ട് ചെയ്യുന്നത് ആർക്കാണ് വോട്ട് ചെയ്തതെന്ന് ആർക്കും അറിയില്ലല്ലോ. അതുകൊണ്ട് മുസ്ലിം സ്ത്രീകളും മറ്റുമൊക്കെ വോട്ട് ചെയ്യുന്നുണ്ടാവും. പക്ഷേ പ്രവർത്തിക്കാൻ പറ്റത്തില്ല അവർക്ക്. പ്രവർത്തിക്കാൻ പറ്റാത്തതിൻ്റെ കാരണം ഇത്രയേറെ വിലക്കുകളുണ്ട്. ഇത്രയേറെ വിലക്കുകളും എടുത്ത് കൽപ്പിച്ച് വെച്ചിട്ട് പിന്നെ മാറി ഇരുന്നിട്ട് കരഞ്ഞിട്ട് വല്ല കാര്യമുണ്ടോ? നിങ്ങളാദ്യം അവരെ സ്വതന്ത്രരാക്കൂ, ഇഷ്ടമുള്ള പാർട്ടിയിൽ പ്രവർത്തിക്കാനുള്ള സ്വാതന്ത്ര്യം കൊടുക്കൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും BJPയുടെ മന്ത്രിസഭയിലും ഒന്നോ ഒന്നിലധികം മുസ്ലിം മന്ത്രിമാരൊക്കെ വരും. അല്ലാതെ ഈ വിലക്കം വെച്ചുകൊണ്ടിരുന്നിട്ട് പിന്നെ ഇല്ല ഇല്ല എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് ഒരു കാര്യമില്ല.